ആ ഡോക്ടർ പറഞ്ഞൊക്കെ നടക്കും തനിക്ക് തോന്നുന്നുണ്ടോ? പ്രൈവറ്റ് ആശുപത്രി അല്ലേ, കാശ് വിടുങ്ങാനുള്ള ഏർപ്പാടാവും.
ഏയ്, ഈ ഡോക്ടർ ബഹുമിടുക്കനെന്ന എല്ലാരും പറയുന്നേ. അയാൾ ഏറ്റ സ്ഥിതിക്ക് ബാൽ സാർ രക്ഷപ്പെടുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
ഈ ചൊറിയും ചിരങ്ങും വെച്ച് കെട്ടണ പോലെ അല്ലാതെ ഒരുത്തന്റെ ഹൃദയം മറ്റൊരുത്തന്റെ നെഞ്ചിൽ വെച്ച് പിടിപ്പിക്കണ പണിയാ. എനിക്ക് തോന്നില്ല ശരിയാവുന്നു. ആ, അവൻ അത്രയും ആയുസുള്ളെന്ന് കരുതി സമാധാനിക്കാം. പിന്നെ കുറെ കാശ് ചെലവാക്കാന്ന് മാത്രം. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച എമൗണ്ടിലൊന്നും നിൽക്കില്ല.
മേനോൻ സാർ എന്തിനാ അങ്ങനെ കാശ് കാശ് തന്നെ ചാവുന്നത്? കെട്ടിച്ചു വിടാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ.
പിശുക്കൊണ്ടല്ല വർഗീസേ, ഇതൊക്കെ ചെലവാക്കി അവനെ രക്ഷപ്പെടുത്തിയെടുത്താലും പ്രയോജനം ഉണ്ടാവില്ലല്ലോ. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന ഗതിയാവും. നല്ലവരെയാണല്ലോ ഭഗവാൻ നേരത്തെ കൊണ്ടുപോണത്.
ആ, അത് നേരാ. അതുകൊണ്ടാണല്ലോ ദൈവം അങ്ങനെ മേനോൻ സാറ് മല പോലെ നിർത്തിയിരിക്കുന്നേ. ഓരോരുത്തരെ മനസ്സും നാവും നിങ്ങളായിട്ട് സംസാരിക്കാൻ തന്നെ ഞാനില്ലേ. ഇതുകൊണ്ടൊന്നും മതിയാവില്ല കേട്ടോ.
നമുക്ക് ശരിയാക്കാം.
ബാലകൃഷ്ണ, എല്ലാവർക്കും കൊടുത്തു, എനിക്കില്ലേ?
ഒന്ന് വഴിവിടൂ, വഴിവിടു, മാറും. സാർ.
എന്തു പറ്റി ബാലകൃഷ്ണ?
ഒന്നുമില്ല, ഒരു തലയിറക്കം.
സാർ ആസ്പത്രി പോണോ?
വേണ്ട,
അല്ല, വല്ല വിഷമം തോന്നുന്നുണ്ട് ആസ്പത്രി പോയി അഡ്മിറ്റ് ആവേ. അങ്ങനെയാണെങ്കിൽ എന്റെ ലീവിന്റെ കാര്യം മാനേജർ സാർ ഒന്ന് നോക്കിക്കോണം.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഞാൻ പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യേണ്ടെന്ന്. കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുത്തോളൂ, അതാ നല്ലത്.
സാർ ജോലി ചെയ്തോളൂ. I am all right, it's okay, it's okay.